പ്രിയമുള്ളവരെ, നമ്മൾ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഉരുൾ പൊട്ടിയതിന് ശേഷം ഇന്നൊന്ന് വീട്ടിലോട്ട് പോയി നോക്കുകയാണ്. നമ്മുടെ രേഖകളും തിരിച്ചറിയൽ കാർഡും മറ്റുള്ള എല്ലാ ഫയലുകളും വീട്ടിലാണുള്ളത്. അത് എടുക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഒന്ന് വീട്ടിലോട്ട് പോവുകയാണ്. പോകുമ്പോൾ കാണുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചൂരൽമല പ്രദേശത്തേക്ക് എത്തിയ ഉടനെ കാണുന്നത് ഇങ്ങനെ ഒരു ബാരിക്കേഡാണ്. ആദ്യം നമുക്ക് സ്വതന്ത്രമായിട്ട് നമ്മുടെ നാട്ടിലേക്ക് കടന്നു പോകാമെങ്കിലും ഇപ്പോൾ നമുക്കൊരു ഐഡൻറ്റിറ്റി കാർഡ് വേണം, പാസ് വേണം. മുണ്ടക്കൈക്കാരനാണ് എന്നുള്ള ഒരു അഡ്രസ്സ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അപ്പുറത്ത് കടക്കാൻ കഴിയുള്ളൂ. അപ്പോൾ നമ്മൾ ആ എൻട്രി പാസ് കിട്ടി നമ്മളപ്പുറത്ത് കടന്ന് ഏകദേശം ചൂരൽമലയുടെ സെൻട്രൽ ഹൃദയഭാഗത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ആദ്യം നമ്മൾ ചൂരൽമല അങ്ങാടിയിലേക്ക് പ്രവേശിച്ച കാണുന്നത് നമ്മുടെ നാട്ടുകാരെയും സുഹൃത്തുക്കളെയും അങ്ങനെയുള്ളവരൊക്കെ ആയിരിക്കും. ഇപ്പോൾ ഇതാ നിറയെ പോലീസുകാരും മറ്റുള്ള പിന്നെ JCBൻ്റെ ഡ്രൈവർമാർ, JCB അങ്ങനെയുള്ള ഒക്കെയാണ് ഇപ്പോഴത്തെ കാഴ്ചകൾ. നമ്മുടെ ഒരു ഭാഗ്യം എന്നോണം കുറച്ചങ്ങോട്ട് എത്തിയാൽ, അതായത് ഉരുള് പൊട്ടൽ ബാധിക്കാത്ത ചെറിയൊരു ഭാഗമുണ്ട് നമുക്ക്, നമ്മുടെ ഫാക്ടറിയുടെ ആ ഒരു പ്രദേശം. പിന്നെ മുണ്ടക്കൈ സ്കൂളെത്തുന്നത് വരെയുള്ള ആ ഒരു ഏരിയയിൽ ഉരുൾ പൊട്ടൽ ബാധിച്ചിട്ടില്ല. അത് കുറച്ചൊരു ഹൈറ്റുള്ളൊരു ഏരിയയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മുണ്ടക്കൈ എന്ന് ഓർത്ത് വെക്കാനുള്ള ഒരു മുഖം അവിടെ ഉണ്ട്. നമ്മുടെ ഫാക്ടറിയാണ് കാണുന്നത്. തേയില പൊടിക്കുന്ന, ചായപ്പൊടി ഉണ്ടാക്കുന്ന ഫാക്ടറിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എതിരെ വരുന്നത് ഒരു പോലീസ് വാഹനമാണ്. മറ്റുള്ള ഒരു വാഹനങ്ങളും ഇവിടെ ഇല്ല, ആരുമില്ല, നാട്ടിലാരുമില്ല, നാട്ടുകാരുള്ള ആരായിട്ടുള്ള ഒരാളും ഇവിടെ ഇല്ല. പോലീസുകാരും സമ്മതിക്കുന്നില്ല ഇവിടെ താമസിക്കാനോ ഒന്നിനും ഒരു സമ്മതിക്കുന്നില്ല. എന്തെങ്കിലും സാധനം എടുക്കാനുണ്ടെങ്കിൽ പെട്ടെന്ന് വന്ന് എടുക്കുക, തിരിച്ചു പോവുക. നമുക്ക് നിശ്ചിത സമയം തരും, അതിനുള്ളിൽ വന്നെടുത്ത് പോയിക്കൊള്ളണം. അതാണ് നമ്മുടെ ഇപ്പോൾ നിലവിലെ അവസ്ഥ. എന്താ വെച്ചാൽ ഒരു സുരക്ഷയുടെ ഭാഗമായിട്ടാണ് എങ്കിലും നമുക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. കാരണം ഇവിടെ ഉരുൾപൊട്ടലിന് ശേഷം ഒരുപാട് മോഷണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ സുരക്ഷയുടെ ഭാഗമായിട്ട് അങ്ങനെ എല്ലാ ക്ലിയറൻസും ഉള്ളവർക്ക് മാത്രമേ നാട്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഏകദേശം നമ്മൾ മുണ്ടക്കൈയിലേക്ക് കടന്നിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ അന്ന് റിസോർട്ടിലേക്ക് ഓടിക്കയറിയെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ, ആ ഒരു ഏരിയയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുണ്ടക്കൈയിൽ ബാക്കിയുള്ള ഒരു പ്രദേശമാണിത്. ഒരു 100 വീടുണ്ടെങ്കിൽ ഒരു 10-20 വീട് മാത്രമേ ഇപ്പോൾ ബാക്കിയുള്ളൂ. ഇത് അതിൽപ്പെട്ട കുറച്ച് വീടുകളാണ്. ഇത് ഞങ്ങളുടെ മദ്രസയാണ് ഇവിടെ. പിന്നെ ഇവിടെയാണ് ഇപ്പോൾ പോലീസുകാർ മിലിറ്ററിക്കാരൊക്കെ തമ്പടിച്ചിരിക്കുന്നത്. ഇനി നമ്മൾ നമ്മളെ ടൗണാണ് കാണാൻ പോകുന്നത്. അതിന് മുമ്പുള്ള വീടുകളൊക്കെയാണ്. ഇവിടെ വരെ മണ്ണെത്തിയിട്ടില്ല. ഇതാ ഈ കാണുന്ന വീടിന് മുമ്പ് വരെയാണ് ചളിയും മണ്ണൊക്കെ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ആ മദ്രസ രക്ഷപ്പെട്ട് അവിടേക്ക് എത്തിയിട്ടില്ല. ഇതാ ഈ കാണുന്നിടത്തൊക്കെ വീടുകളായിരുന്നു. മുമ്പ് ഉള്ള വീടുകളിലൊക്കെ പറഞ്ഞതുപോലെ വീടുകളായിരുന്നു. അങ്ങാടിയും ടൈലർ ഷോപ്പുകളും മറ്റുള്ള പലചരക്ക് കടകളൊക്കെ ഉള്ള ഒരു ചെറിയൊരു അങ്ങാടിയായിരുന്നു. അത്യാവശ്യം നമുക്ക് വേണ്ടിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നു.
അങ്ങനെ നമ്മളിതാ ഏകദേശം മുണ്ടക്കൈയുടെ സെൻട്രലെത്തിട്ടോ. മുണ്ടക്കൈയുടെ സെൻട്രലെത്തിയാൽ കാണുന്ന കാഴ്ചയാണിത്. ആദ്യമൊന്നും ഇങ്ങനെയല്ല കാണുന്നത്. ഇതിന്റെ ഈ കാണുന്ന മൺകൂനകളൊക്കെ വീടുകളായിരുന്നു. ഒരുപാട് വീടുകൾ തിങ്ങി നിറഞ്ഞ ഒരു സ്ഥലമായിരുന്നു ഈ പ്രദേശം. പിന്നെ അതായത് ഇപ്പോൾ നമ്മൾ പള്ളിയുടെ മുൻഭാഗമാണിത്. അവിടെയൊക്കെ വീടുകളായിരുന്നു. ഇപ്പോൾ പള്ളീന്റെ മുമ്പിൽ നിന്ന് കാണുന്ന കാഴ്ചയാണിത്. ആദ്യം ഇവിടെ വീടുകളായിരുന്നു കാണുന്നത്, ഇപ്പോൾ ഇതാ പുഴ മാത്രമായി. അങ്ങനെ ഞങ്ങൾ ഞങ്ങളെ വീടിന്റെ ആ പ്രദേശത്തേക്ക് ഏകദേശം എത്തി. ഇനി വീട്ടിലേക്ക് ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അതിന് മുൻപായിട്ട് നമുക്ക് നമ്മളെ പള്ളി ഒന്ന് കാണാം. ഇതാണ് നമ്മളെ പള്ളി. അന്ന് ഈ കാണുന്ന റൂമിലായിരുന്നു ഞങ്ങൾ ഉസ്താദ് കിടന്നിരുന്നത്. പാവം, അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗീയ ജീവിതം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഈ ഒരു അവസരത്തിൽ. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞു. എന്താ നമ്മുടെ ജീവിതം പോയി, നാട് പോയി, എല്ലാം നഷ്ടപ്പെട്ടു. അതിനെ ഓർത്ത് ഇനി നമ്മൾ വിഷമിച്ചിട്ട് നിന്നിട്ട് കാര്യമില്ലല്ലോ. ഇനിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് മാത്രമാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ ഒരവസ്ഥ. ഞങ്ങളുടെ നാടാണിത്. ശരിക്ക് കാണുമ്പോൾ കണ്ണ് നിറയാണ്. ഇവിടെയൊക്കെ പാടികളായിരുന്നു. എസ്റ്റേറ്റിന്റെ തൊഴിലാളികൾ താമസിക്കുന്ന, അന്നാന്ന് കിട്ടുന്ന വേതനം കൊണ്ട് ജീവിക്കുന്ന ആളുകളുടെ പാടികളായിരുന്നു ഈ മൺകൂനകളും ഈ സൈക്കിളും. ഇതൊക്കെ അവിടുത്തെ ജോലിക്കാരുടെ മക്കളുടെയൊക്കെ എന്താ പറയുക, ഈ സൈക്കിളൊക്കെ വളരെ കാലം പൈസ കൂട്ടി വെച്ച് വാങ്ങിയ ഒരു അനുഭവമാണ് ഓരോരുത്തരും പങ്കുവച്ചിട്ടുള്ളത്. ഇതിലൊരാളി മുഖം കാണിക്കുന്നില്ല, കാരണം അവർക്ക് പ്രയാസമാണെന്നുള്ളത് നമുക്കറിയാലോ. അവരോട് നേരിട്ട് സംസാരിച്ച് അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ നമ്മൾ അവരുടെ മുഖം കാണിക്കാൻ അവർക്ക് ചെറിയ മടിയുണ്ട്. ഒരുപാട് മീഡിയകളൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ ഇനി അവർ കാണിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. അതായത് പാടികളും ഭാഗികമായി തകർന്ന പാടികളും പൂർണ്ണമായി തകർന്ന പാടികളൊക്കെ അവിടെ ഉണ്ട്. അതുപോലെ വാഹനങ്ങൾ, ഒരുപാട് സ്വപ്നങ്ങൾ എല്ലാം തകർന്നു പോയ ഒരു ജീവിതം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മളിതാ ഒരു ബസ് സ്റ്റോപ്പിന്റെ ഏരിയ ഉണ്ട്. നമ്മൾ മുണ്ടക്കൈ ബസ് സ്റ്റോപ്പിന്റെ ഭാഗം, ആ ഭാഗത്ത് നിന്ന് കാണുന്ന പാടികളാണിത്. ഏകദേശം എന്താ പറയുക, അവിടെ ഒന്ന് രണ്ട് പാടികൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ പാടികളും പോയിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ പുതിയ ബുള്ളറ്റും എല്ലാം ഏകദേശം എന്താ പറയുക, ഇനി ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. പാടികളിലൊക്കെ ചളിയും മണ്ണും എല്ലാം കയറി ഏകദേശം പൂർണ്ണമായി നശിച്ച ഒരവസ്ഥയിലാണുള്ളത്. ഈ ഭാഗത്ത് ഇനി ഒരു താമസം എന്നുള്ളത് വളരെ ദുഷ്കരമാണ്. ജീവിക്കാൻ കഴിയൂല ഒരിക്കലും, കാരണം അത്രത്തോളം നശിച്ചിട്ടുണ്ട്. പിന്നെ ഇലക്ട്രിക്കൽ കണക്ഷനൊക്കെ ഇനി വരണമെങ്കിൽ ഒരുപാട് പ്രയാസമാണ്, വലിയ റിസ്ക്കാണ്. അതുമല്ല പുഞ്ചിരിമട്ടത്ത് വാസയോഗ്യമല്ല എന്നുള്ള ഒരു റിപ്പോർട്ടും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി ഇങ്ങോട്ടൊരു തിരിച്ചു വരവ് ഉണ്ടാവില്ല.
അങ്ങനെ ഒടുവിൽ നമ്മളിതാ വീട്ടിലേക്ക് നടന്നു പോവാണ്. താഴത്തെ ഒരു റോട്ടിലൂടെയാണ് ഞങ്ങൾ വന്നിരുന്നത്. പക്ഷേ അതിലൂടെ കയറാൻ കഴിയാത്തതുകൊണ്ട് മുകളിലേക്ക് തന്നെ കയറി അതിക്കൂടെ ഒരു ഇടവഴിയുണ്ട്, അതിലൂടെ മെല്ലെ വീട്ടിലോട്ട് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിലൂടെ വേണം നമുക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ പിന്നെ വണ്ടിയിലേക്ക് കയറ്റാൻ. ഭയങ്കര പ്രയാസമാണ്, എന്നാലും കൊണ്ടുപോകണം. ചില സാധനങ്ങളൊക്കെ ഫ്രിഡ്ജ് അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ നശിച്ചു പോകില്ലേ. നമ്മൾ വീട്ടിലേക്ക് ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ചയാണ്. ഞാൻ ഇപ്പോൾ ഇങ്ങനെ ആലോചിക്കുകയാണ്, നമ്മളിവിടുന്ന് ഓടി രക്ഷപ്പെട്ട ആ ഒരു കാഴ്ച, ആ ഒരു രംഗം, വീട്ടിലോട്ടിങ്ങനെ ഇറങ്ങുമ്പോൾ കാണുന്ന കാഴ്ച. നമ്മൾ ഓടുമ്പോൾ ഈ ഒരു ഇതൊന്നും നമ്മൾ കാണുന്നില്ലല്ലോ, ഇരുട്ടായിരുന്നു, പൂർണ്ണമായി ഇരുട്ടായിരുന്നു. വീട്ടിലേക്ക് ഇറങ്ങുന്നിടത്ത് ഒരു റിസോർട്ടുണ്ട്, വൈറ്റ് ഡോഗ് റിസോർട്ട്. ആ റിസോർട്ടാണിത്. ആദ്യം ഈ റിസോർട്ടിൻ്റെ ഈ മുകൾ ഭാഗത്ത് നിന്ന് കാണുമ്പോൾ നല്ല മലനിരകളും പുഴയും ഒക്കെ ആയിട്ട് നല്ല ഭംഗിയായിരുന്നു. ആ മലനിരകൾ കാണുന്നുണ്ട്, അതിൻ്റെ സെൻട്രലായിട്ട് ഫുള്ള് പുഴ കാണുന്നുണ്ട്. പക്ഷേ പുഴയിൽ വെള്ളമോ അങ്ങനൊന്നും കാണുന്നില്ല. വെറും കല്ലുകളും മണ്ണും പിന്നെ ഒലിച്ചു വന്ന അവശിഷ്ടങ്ങളും അല്ലാതെ മറ്റൊന്നും നമുക്ക് കാണാൻ കഴിയുന്നില്ല. ആ മലയുടെ ആ ഭംഗിയൊക്കെ അങ്ങോട്ട് പോയി. കോടമഞ്ഞൊക്കെ ഇറങ്ങി നല്ല മനോഹരമായുള്ളൊരു പ്രദേശമായിരുന്നു ഇത്. ഈ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നമുക്കത് എന്താ പറയുക, വീണ്ടെടുക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയില്ലാത്ത ചില കാഴ്ചകളാണ് ഇതൊക്കെ. വീടിൻ്റെ അടുത്ത് ഏകദേശം നമ്മൾ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കാണുന്ന കാഴ്ചയാണിത്. ശരിക്കും നമ്മുടെയൊക്കെ ഉള്ള് എന്താ പറയുക, പിടഞ്ഞു പോകുന്നൊരു കാഴ്ചയാണിത്. ഒരുപാട് നേരം നോക്കി നിന്ന ഒരു സന്ദർഭം വരെ ഈ ഒരു പ്രദേശത്ത് നമുക്കുണ്ട്. ചില വൈകുന്നേരങ്ങളും പ്രഭാതങ്ങളൊക്കെ ഞങ്ങൾ ഈ വീടിൻ്റെ പുറത്ത് വന്നിരുന്ന് ഈ മലയൊക്കെ ആസ്വദിച്ച് ചായ കുടിച്ച ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നമ്മളിനി അധികം സമയം കളയുന്നില്ല, കാരണം നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ കൊണ്ട് തിരിച്ചിറങ്ങണം എന്നാണ് ആ പോലീസുകാരൻ പറഞ്ഞത്. ഇതപ്പോൾ വീടിൻ്റെ മുറ്റത്താണ് നിൽക്കുന്നത്. ഇവിടുന്ന് ഒരു 50 മീറ്റർ പോലും ഇല്ല ഉരുളെടുത്ത ആ പ്രദേശം കാണുന്നത്. ശരിക്കും കുറച്ചുകൂടി കയറിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളൊന്നും ജീവൻ കാണില്ലായിരുന്നു. അത്രത്തോളം ഭയാനകമാണ്. അതായത് ഈ കാണുന്ന സ്ഥലമൊക്കെ കണ്ടില്ലേ, വീടിൻ്റെ മുറ്റത്ത് നിന്നുള്ള കാഴ്ചകളാണ്. ഈ ഒരു സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ഓടിയത്. അപ്പോൾ വീട്ടിലേക്ക് കയറുകയാണ്. വീടൊക്കെ ആകെ അലങ്കോലമായി കിടക്കുന്നുണ്ട്. 10-15 ദിവസമായിട്ട് ഇവിടേക്ക് വന്നിട്ടില്ലല്ലോ. ഞാൻ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമുക്ക് ഈ വാതിലൊക്കെ ജെർക്ക് ചെയ്തു, പിന്നെ നമ്മുടെ ഒരു സ്റ്റീൽ കപ്പ് എടുത്ത് വെച്ചിരുന്നു. ആ സ്റ്റീൽ കപ്പ് ഇളകി വീണപ്പോൾ ആ സൗണ്ട് കേട്ടിട്ട് ഞങ്ങൾ ഇറങ്ങി ഓടിയെന്ന്. അന്ന് ഞങ്ങൾ ഈ ഹാളിലായിരുന്നു കടന്നത്. ആ കപ്പാണിത് കേട്ടോ, സ്റ്റീൽ കപ്പ്. ഈ ഹാളിലാണ് കടന്നത്. എല്ലാവരും ഒരുമിച്ച് പിന്നെ കിടന്നതാണ്. ആ ഒരു കടത്തം നന്നായി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. അയൽപക്കത്തുള്ള കോഴികളാണിത്. അതിന് ഭക്ഷണമൊന്നും കിട്ടാതെ ആകെ പ്രയാസപ്പെട്ട ഒരു സാഹചര്യമാണുള്ളത്. പിന്നെ അധിക സമയം നമ്മളവിടെ നിന്നിട്ടില്ല, തിരിച്ചിറങ്ങി. അത് കാണാൻ വയ്യ, ഒന്നാമത് കാണാൻ വയ്യ. ഈ കാണുന്ന പ്രദേശമൊക്കെ നിങ്ങൾ മുമ്പ് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. സെൻട്രൽ റോക്ക് എന്ന് പറഞ്ഞ പ്രദേശം. ഇവിടെ താഴെ നല്ല അടിപൊളി പുഴ ഉണ്ടായിരുന്നു. ഒരു ഗ്രൗണ്ടും പുഴയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് കുളിച്ചിട്ടൊക്കെ ഉണ്ടാവും. ഈ കാണുമ്പോൾ നിങ്ങൾക്ക് ചില മനസ്സിലാവുന്നുണ്ടാവില്ല, എനിക്ക് തന്നെ മനസ്സിലാവുന്നില്ല അത് എന്താ ഇതിൻ്റെ കാഴ്ചകളെന്ന്.
ഇപ്പോൾ നമ്മൾ ഏകദേശം തിരിച്ച് പോവാണ്. നമ്മളെ ബെയിലിപ്പാലാണ്, മിലിറ്ററിക്കാരുണ്ടാക്കിയ ബെയിലിപ്പാലം നല്ല മനോഹരമായിട്ടുണ്ടാക്കിയിട്ടുണ്ട്. നല്ല സൗകര്യത്തിൽ നമുക്ക് എല്ലാ അത്യാവശ്യം വലിയ വാഹനങ്ങളൊക്കെ. അങ്ങനെ തിരിച്ചു വരുമ്പോഴുള്ള പോലീസ് ചെക്കിങ്ങൊക്കെ കഴിഞ്ഞു ഞങ്ങൾ ക്യാമ്പിലെത്തി. ക്യാമ്പിൽ വന്ന് നോക്കുമ്പോൾ വളരെ ശക്തമായ മഴ. ഈ മഴയൊക്കെ പെയ്യുമ്പോൾ എന്താ പറയുക, പേടിയാവാണ് ഇപ്പോൾ. സൗണ്ട്, മഴേൻ്റെ സൗണ്ട് കേൾക്കുന്നത് തന്നെ പേടിയാവുകയാണ്. നല്ല ശക്തമായ മഴയാണ്. ആദ്യമൊക്കെ മഴ ആസ്വദിച്ച് ചായ കുടിക്കാനും മഴ ആസ്വദിച്ച് അങ്ങനെ ഇരിക്കാനൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ മഴ കാണുമ്പോൾ ഒരു പേടിയാണ്, ഭീതിയാണ്. എല്ലാം മാറുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം. ഓക്കെ.